കുവൈറ്റിലെ രാജകുമാരൻ അബ്ദുള്ള അൽ സബാഹ് ഇസ്ലാമിൽ നിന്ന് ക്രിസ്തു വിശ്വാസിയായി. ശക്തമായ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു, അവർ എന്നെ കൊന്നാൽ ഞാൻ എന്നേക്കും യേശുക്രിസ്തുവിനൊപ്പം ഉണ്ടായിരിക്കും. വലിയ അപകട സാധ്യതകൾക്കും സാംസ്കാരിക സമ്മർദ്ദങ്ങൾക്കും മുന്നിലെടുത്ത അദ്ദേഹത്തിന്റെ തീരുമാനം വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും വ്യക്തിപരമായ സത്യാന്വേഷണത്തിന്റെയും ധീരമായ സാക്ഷ്യമായി നിലകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കുവൈത്തിലെ രാജകുമാരൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ക്രിസ്ത്യാനിയായി എന്ന് പറഞ്ഞൊരു വാർത്ത ഇന്നലെ ഒരു ചാനലിൽ കണ്ടു. മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിലുള്ള വഴക്കുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യുദ്ധങ്ങൾ, ഇതെല്ലാം കണ്ടുമടുത്ത കുവൈത്തിലെ രാജകുമാരൻ സ്വപ്നത്തിൽ കാണുകയാണത്രേ ക്രിസ്തുമതമാണ്, യേശുവാണ് ശരിയെന്ന് കണ്ടിട്ട് ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇപ്പൊ ഒരുപാട് മുസ്ലിം ഗ്രൂപ്പുകളിൽ വളരെ അത്ഭുതത്തോടെയാണ് ഈ വാർത്ത വന്നിരുന്നത്. നിങ്ങൾ ആ വാർത്തയൊന്ന് കാണും.
കുവൈറ്റിലെ രാജകുമാരൻ അബ്ദുള്ള അൽ സബാഹ് ഇസ്ലാമിൽ നിന്ന് ക്രിസ്തു വിശ്വാസിയായി. ശക്തമായ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു, അവർ എന്നെ കൊന്നാൽ ഞാൻ എന്നേക്കും യേശുക്രിസ്തുവിനൊപ്പം ഉണ്ടായിരിക്കും. വലിയ അപകട സാധ്യതകൾക്കും സാംസ്കാരിക സമ്മർദ്ദങ്ങൾക്കും മുന്നിലെടുത്ത അദ്ദേഹത്തിന്റെ തീരുമാനം വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും വ്യക്തിപരമായ സത്യാന്വേഷണത്തിന്റെയും ധീരമായ സാക്ഷ്യമായി നിലകൊള്ളുന്നു. ലോകമെമ്പാടും പ്രതിധ്വനിക്കുന്ന ആത്മീയ ഉണർവിന്റെ കഥ. സമ്പത്തും സ്വാധീനവും കൊണ്ട് ചുറ്റപ്പെട്ട ഒരു രാജകുടുംബത്തിൽ ജനിച്ചിട്ടും കുവൈറ്റിലെ രാജകുമാരൻ ഒരു കിരീടത്തിനും നികത്താൻ കഴിയാത്തൊരു ശൂന്യതയുണ്ടായി. പിന്നീട് പലരും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കത്തിൽ കുവൈറ്റിലെ രാജകുമാരൻ ലൈവ് ടിവിയിൽ കരഞ്ഞുകൊണ്ട് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ജീവിതത്തെ മാറ്റിമറിക്കുന്ന തീരുമാനമെടുത്തു. തന്റെ പ്രഖ്യാപനത്തെ തുടർന്നുള്ള ഓഡിയോ റെക്കോർഡിംഗിൽ അബ്ദുള്ളയുടെ ശബ്ദം വിറച്ചു. പക്ഷേ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതിന്റെ പേരിൽ അവർ എന്നെ കൊന്നാൽ ഞാൻ യേശുക്രിസ്തുവിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുകയും എന്നേക്കുമായി അവനോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യും. ഈ പ്രസ്താവനകൾ ആഴത്തിലുള്ള ആത്മീയ മാറ്റവും തന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട അപകടങ്ങളെ അംഗീകരിക്കുന്നതും വെളിപ്പെടുത്തി.
അപ്പോൾ ഇതിൽ അവകാശപ്പെടുന്ന ഒരു കാര്യം, കുവൈത്ത് രാജകുമാരൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ക്രിസ്തുമതം സ്വീകരിച്ചു എന്നുള്ളതാണ്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? ഇങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനൊരു വാർത്ത ഏതെങ്കിലും പത്രങ്ങൾ ചാനലിൽ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ചാനൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തത്? ആ സത്യാവസ്ഥയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഒരാളെ കുറിച്ച് പരിചയപ്പെടുത്തിത്തരാം. ഉബൈദുള്ള എന്നൊരാളെ പേര്, ഉബൈദുള്ള. ഈ ഉബൈദുള്ള നന്നായിട്ട് ചിന്തിക്കുന്ന, എഴുത്തും വായനയൊക്കെ അറിയുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കല്യാണം കഴിച്ചത് റംല എന്ന് പേരുള്ള ഒരു യുവതിയാണ്. ഈ റംല ഒരു വിഗ്രഹാരാധന നടത്തുന്ന ഒരു സ്ത്രീയാണ്. ഈ ഒരു ഉബൈദുള്ള എന്ന് പേരുള്ള ആള് വിഗ്രഹങ്ങൾ ആരാധിക്കലില്ല, പക്ഷേ മുസ്ലിമൊന്നുമല്ല. ആ സമയത്താണ് ഇവർ റംലയെ വിവാഹം കഴിക്കുന്നത്. ഇത് ഹബീബ നബിയുടെ കാലത്ത് നടന്ന, അറേബ്യയിൽ നടന്നൊരു സംഭവമാണ്. അങ്ങനെ ഉബൈദുള്ള റംലയെ കല്യാണം കഴിച്ചു. റംല ഒരു വിഗ്രഹാരാധകയായ ഒരു വിശ്വാസിയായ ഒരു സ്ത്രീയാണ്. ഉബൈദുള്ള എന്ന് പറയുന്നത് അങ്ങനെ വിഗ്രഹങ്ങളെയൊന്നും ആരാധിക്കാൻ തയ്യാറല്ല, പക്ഷെ മുസ്ലിമൊന്നുമല്ല. ആ സമയത്താണ് ഹബീബായ നബി ഇസ്ലാമത പ്രചരണമൊക്കെ നടത്തുന്നത് ഉബൈദുള്ള അറിഞ്ഞത്. ഉബൈദുള്ള ഭാര്യ റംലയോട് പറഞ്ഞു, എടി, ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്, നമ്മൾ ഈ ജീവനില്ലാത്ത വിഗ്രഹങ്ങൾ എന്തിനാ ആരാധിക്കണം, അതിലെന്തിനാണ് ദൈവത്തിന്റെ ഒരംശം കൊണ്ടുപോയി കൊടുക്കുന്നത്? ഈ മുഹമ്മദ് നബി പറയുന്ന കാര്യങ്ങൾ ഭയങ്കര സത്യസന്ധമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഭാര്യ റംലയും അത്യാവശ്യം അന്നത്തെ കാലത്ത് എഴുത്തും വായനയൊക്കെ അറിയുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പൊ നന്നായിട്ട് എഴുതാൻ അറിയുന്ന, വായിക്കാൻ അറിയുന്ന, വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള റംലയും പറഞ്ഞു, ശരിയാണല്ലോ, നമ്മുടെ ഈ ഒരു മതം വിട്ടിട്ട് ഈ ഒരു ഇസ്ലാം മതത്തിലേക്ക് കയറിയാലോ. അങ്ങനെ ഈ റംലയും ഉബൈദുള്ളയും ഇസ്ലാം മതം സ്വീകരിച്ചു.
ഇതോടുകൂടി ഇവരുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായി. റംലയുടെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ വലിയ ബിസിനസ്സുകാരാണ്, ആ നാട്ടിലെ പ്രമാണിമാരാണ്. ഈ റംല അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. ഇവരെ വിവാഹം കഴിക്കാൻ വേണ്ടി പലരും തയ്യാറായതാണ്. പക്ഷേ ആ ഭാഗ്യം ലഭിച്ചത് ഉബൈദുള്ള എന്ന് പേരുള്ള ഇയാൾക്കാണ്. പക്ഷെ രണ്ടുപേരും മതം മാറി ഇസ്ലാം മതമായപ്പോൾ സ്വാഭാവികമായിട്ടും മതം മാറിക്കഴിഞ്ഞ പ്രശ്നമാണ്. ഈ റംലയുടെ വീട്ടുകാർ ഗംഭീര എതിർപ്പ്, അടിയായി ഇടിയായി, നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. കുടുംബക്കാർ, രണ്ട് കൂട്ടരുടെ കുടുംബക്കാരും സമ്മതിക്കുന്നില്ല. ഒടുവിൽ ഉബൈദുള്ളയും റംലയും വന്ന് ഹബീബായ നബിയോടൊന്ന് സങ്കടം പറയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോഴാണ് എത്യോപ്യയിലേക്ക് ഒരു സംഘം ആളുകൾ ജീവൻ രക്ഷാർത്ഥം പലായനം ചെയ്യുന്ന അബ്സീനിയ എന്ന് പറയുന്ന നാട്ടിലേക്ക്, ഒരു ആഫ്രിക്കൻ നാടാണ്, അവിടേക്ക് പലായനം ചെയ്യുന്നൊരു വിവരം അറിയുന്ന നബി അവരോട് അങ്ങോട്ട് പോയിക്കോളൂ, നിങ്ങൾ അവിടെ സുരക്ഷിതമായി താമസിച്ചോളൂ. അവിടെ നജ്ജാഷി എന്ന് പേരുള്ള ഒരു രാജാവുണ്ട്, അദ്ദേഹം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന മതേതരമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്, നിങ്ങൾ അങ്ങോട്ട് വിട്ടോളൂ എന്ന് പറയും. അങ്ങനെ ഉബൈദുള്ളയും ഭാര്യ റംലയും അങ്ങനെ എവിടേക്ക് പോയി, കുട്ടിയൊക്കെ കൂടിയിട്ട് ഈ എത്യോപ്യയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എത്യോപ്യ എന്ന് പറയുന്ന അബ്സീനിയ എന്ന് പറയുന്ന ഈ രാജ്യം ഒരു ക്രിസ്തു രാജ്യമാണ്, ഒരു ക്രിസ്ത്യാനികൾ മഹാഭൂരിപക്ഷമുള്ള ഒരു നാടാണ്, എല്ലാവരും അതിൻ്റെ ആളുകളാണ്. അവിടെ ചെന്നപ്പോഴാണ് ഈ റംലക്ക് വളരെ വലിയൊരു ദുരന്തം സംഭവിക്കുന്നത്. ഈ ഭർത്താവായ ഉബൈദുള്ള അവിടുത്തെ ക്രിസ്ത്യാനികളെയും ക്രിസ്തുമത വിശ്വാസങ്ങളെയും കണ്ടപ്പോൾ ഇസ്ലാമിനേക്കാൾ മികച്ചത് ക്രിസ്തുമതമാണെന്ന് പറഞ്ഞിട്ട് മൂപ്പരങ്ങോട്ട് ക്രിസ്തുമതം സ്വീകരിച്ചു. റംല ഒരു ചെറിയ പെൺകുട്ടിയാണ് അവർക്കുള്ളത്. ആ പെൺകുട്ടി ഒരു കൈക്കുഞ്ഞായ കുട്ടി. ആ കൈക്കുഞ്ഞായ കുട്ടിയുമായിട്ട് ഭാഷ അറിയാത്തൊരു നാട്ടിൽ വന്നിട്ട് ശരിക്കും ആ റംല ഒറ്റപ്പെട്ടു പോയി. തൻ്റെ ഭർത്താവാണെങ്കിൽ പറയുന്നു, ഭർത്താവായി ഉബൈദുള്ള പറയണത്, റംല നീ എൻ്റെ കൂടെ ക്രിസ്തുമതത്തിലേക്ക് വായോ, ഇനി ഒരിക്കലും നമ്മൾ മുഹമ്മദ് നബീനെ കാണാൻ പോണില്ലല്ലോ, മൂപ്പരവിടെ അറേബ്യയിൽ മൂപ്പര മതമായിട്ട് പോട്ടെ, നമുക്കിവിടെ ക്രിസ്തു മതമായിട്ട് ഇവിടെ ജീവിക്കാം, രാജാവ് എല്ലാ സൗകര്യങ്ങളും തരും, ഇവിടെ എല്ലാവരും ക്രിസ്ത്യാനികളാണ്, ഞാൻ ചിന്തിക്കുമ്പോൾ നോക്കുന്ന നല്ലൊരു മതം ക്രിസ്തുമതമാണ്, നമുക്ക് യേശുവിൻ്റെ പാത സ്വീകരിക്കാന്ന് പറഞ്ഞ് ഉബൈദുള്ള ക്രിസ്ത്യാനിയായി. റംല ഉറച്ചു നിന്നു, ഒരിക്കലുമില്ല, ഹബീബായ നബിയിൽ നിന്ന് ഞാൻ പഠിച്ച ഇസ്ലാമിൻ്റെ സന്ദേശം, ക്രിസ്തു എന്ന് പറയുന്ന ഒരാൾ ദൈവത്തിൻ്റെ പ്രവാചകനാണ്, അല്ല ദൈവത്തിൻ്റെ പുത്രനല്ല. ആ രീതിയിൽ റംല രണ്ട് മതങ്ങളായിട്ട് മാറി. ശരിക്കും റംല ഒറ്റപ്പെട്ടു പോയി. ഈ റംലയുടെ കുട്ടിയുടെ പേരാണ് ഹബീബ. അവരാണ് പിന്നീട് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ആ കുട്ടിയെ ചേർത്തുകൊണ്ട് റംലയെ വിളിച്ച പേരാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. വിവരം ഹബീബായ നബി വഹയിലൂടെ അറിഞ്ഞു. ഉടൻ തന്നെ ഒരു ദൂതനെ എത്യോപ്യയിലേക്ക് പറഞ്ഞയക്കാൻ ഉമ്മു ഹബീബക്ക് ഒരു ആശ്വാസവാക്കുമായിട്ട്. ആ ആശ്വാസവാക്ക് നേരെ ചെന്ന് പറയുന്ന രാജാവിനോട്, നജാഷിയോടാണ്. നജാഷിക്ക് കൊടുത്ത സന്ദേശം ഇങ്ങനെയാണ്: ഉമ്മു ഹബീബയെ നിങ്ങൾ അറിയിക്കണം, അവർ ഒരിക്കലും ഒറ്റപ്പെട്ടു പോയിട്ടില്ല, അവരെ വിവാഹം കഴിക്കാൻ സ്വീകരിക്കാൻ ഹബീബായ നബി തയ്യാറാണ് എന്നുള്ളത്. മാഷാ അല്ലാ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മതം സ്വീകരിച്ചത് കൊണ്ട് മറ്റൊരു നാട്ടിൽ മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് തന്നെ പോയ ഒരു യുവതി ഒടുവിൽ അവരുടെ എല്ലാം എല്ലാമായിരുന്ന ഭർത്താവ് ക്രിസ്തുമതം സ്വീകരിച്ച് മാറിപ്പോകുന്നു. അയാൾ പിന്നെ മദ്യപാനിയാകുന്നു, കുടുംബത്തെ അക്രമങ്ങൾ നടത്തുന്നു. ഒറ്റപ്പെട്ടു പോയ റംലക്ക് വഹയിലൂടെ അറിഞ്ഞ ഹബീബായ നബി കൊടുക്കുന്ന ഒരു സംരക്ഷണം, റംലയെ ഞാൻ കല്യാണം കഴിച്ചോളാം. ഈ വിവരം നജ്ജാശി വന്നിട്ട് ഉമ്മു ഹബീബയോടൊന്ന് പറയാൻ, ഹബീബയൊക്കെ ചേർത്തിട്ടാണ് ഉമ്മു ഹബീബ എന്ന് പറഞ്ഞ റംലയോട് വന്ന് പറയാൻ. റംല സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ ഉടൻ തന്നെ അവർ തൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ വേണ്ടി തൻ്റെ കുടുംബത്തിൽപ്പെട്ട തന്നോടൊപ്പം എത്യോപ്യയിലേക്ക് വന്ന ഒരാളെ ഏൽപ്പിച്ചു. അങ്ങനെ ഹബീബായ നബി ഇവിടെ നിന്ന് ഒരാളെ ഏൽപ്പിച്ചു പറഞ്ഞയച്ചു. അതിനുവേണ്ട മഹർ തയ്യാറാക്കിയത് നജ്ജാശി രാജാവാണ്. നജ്ജാശിയുടെ നേതൃത്വത്തിൽ ആ കൊട്ടാരത്തിൽ വെച്ചിട്ട് നജ്ജാശി ഈ ഉമ്മു ഹബീബയെ ആർക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു? ഹബീബായ നബിക്ക്. ഒരു ഹബീബ റളിയല്ലാഹു അൻഹ പ്രവാചക പത്നിമാരിൽ ഒരാളാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ഈ ഹബീബയും ഒന്നിച്ച് പിന്നീട് എത്യോപ്യയിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് മദീനയിൽ താമസമാക്കി. ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം ഒരു റൂമിൽ ഒറ്റപ്പെട്ട് ആരാധനയിൽ മുഴുകി ജീവിക്കുകയായിരുന്നു ഉമ്മു ഹബീബ. ഈ ഉമ്മു ഹബീബ ഉപ്പയുടെ പേര് അബൂ സുഫിയാനാണ്, വലിയ അവിടുത്തെ നേതാവാണ്. ഏതായാലും തൻ്റെ മകൾ ഇങ്ങനെ ഒരു ഘട്ടത്തിയപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞൊരു കാര്യം ചരിത്രത്തിലുണ്ട്. ഏതായാലും മുഹമ്മദ് ഒരു മാന്യനാണ്, മുഹമ്മദ് എൻ്റെ മകളെ കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ എന്നുള്ളത്. അതാണ് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രകൃതി. അന്നൊക്കെ ആലോചിച്ചൊക്കെ ഒരാൾ മതം മാറിക്കഴിഞ്ഞാൽ ഓളെ കൊല്ലണമെന്നോ തട്ടിക്കൊണ്ടോണമെന്നോ ഇതൊന്നുമല്ല. അപ്പൊ ഈ അടുത്ത് ആലപ്പുഴയിലൊരു പെണ്ണ് മതം മാറാൻ ശ്രമിച്ചു, ഒരു കന്യാസ്ത്രീ. ആ കന്യാസ്ത്രീ പേര് ജാസ്മിൻ എന്നാണ്. കുറെ കഴിഞ്ഞപ്പോൾ ഇവൾക്ക് തോന്നി കന്യാസ്ത്രീ പട്ടം ഒഴിവാക്കുക, വിവാഹം കഴിച്ച് ജീവിക്കണം. അങ്ങനെ ഇവള് അച്ഛനോടൊക്കെ പറഞ്ഞ് ഇടവകയിൽ പറഞ്ഞ് ഒരുപാട് എതിർപ്പൊക്കെ ഉണ്ടായി. പക്ഷെ അവസാനം കന്യാസ്ത്രീ പട്ടം ഉപേക്ഷിച്ച് ഈ ഒരു കന്യാസ്ത്രീ അതൊക്കെ ഒഴിവാക്കിയിട്ട് സാധാ സ്ത്രീയായിട്ട് മാറി ഒരാളെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ടെന്നും ഭർത്താവിനോട് അടി, ഭർത്താവിനോട് ഭയങ്കര അടിയുണ്ടായി, ഇടയ്ക്ക് വീട്ടിൽ വരും. അങ്ങനെ ഇവൾക്കാണെങ്കിൽ ക്രിസ്തുമതം ഒരു ഇൻട്രസ്റ്റിംഗ് ഇല്ല, ഇവൾ ഹിന്ദുമതം സ്വീകരിക്കാൻ പോവാണ്. ഇതറിഞ്ഞ പിതാവ് കഴിഞ്ഞ ദിവസം 2-3 ദിവസങ്ങൾക്ക് മുൻപ് ആ മകളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ഇത് നമ്മുടെ ആലപ്പുഴയിലുണ്ടായ സംഭവമാണ്. അപ്പോൾ അവളൊരു ബോർഡിൽ ചുമരിലൊരു സാധനം എഴുതി, എനിക്ക് മോക്ഷം മോക്ഷം വേണം. അപ്പോൾ ഒരു മതം മാറുമ്പോഴേക്ക് ആളുകളെ കൊല്ലുന്ന കൾച്ചറാണ് ഇന്ന്. പക്ഷെ അന്ന് മതം മാറുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഒരാൾ മതം മാറുക എന്ന് പറഞ്ഞാൽ ഹിദായത്ത് കിട്ടുക എന്നുള്ളതൊരു സൗഭാഗ്യമാണ്. അതിപ്പോ ഇനി കുവൈത്ത് രാജകുമാരൻ മാറിയാലും ഞാൻ മാറിയാലും അള്ളാഹ് ഹിദായത്ത് തന്നില്ലേ, മാറിപ്പോവും. അപ്പൊ ഈ കുവൈത്ത് രാജകുമാരൻ ഈ ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഹബീബായ നബിയുടെ കാലത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇസ്ലാമിലേക്ക് വന്ന ഉബൈദുള്ള എന്ന് പറയുന്ന ഒരാള് പിന്നീട് ക്രിസ്തുമതം സ്വീകരിച്ച് കുടുംബത്തെ വരെ ഉപേക്ഷിച്ച് പോയ ഒരാളെ കഥയാണ്. ഈ ഒരു ചരിത്രം മുമ്പ് കേട്ട ആളുകൾ, ഇതുപോലെ കേട്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ സന്തോഷം ഒന്ന് പങ്കുവെക്കണേ, കേൾക്കാത്തവരാണെങ്കിൽ അതും കൂടി പറയണേ. അപ്പോൾ ഈ കുവൈത്ത് രാജകുമാരൻ ശരിക്കും ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ക്രിസ്തുമതം സ്വീകരിച്ചിട്ടുണ്ടോ? ഞാൻ അതിനൊരു ഫാക്ട് ചെക്ക് നടത്തി. 2012 ഇങ്ങനെ ഒരു ആരോപണം ആദ്യമായിട്ട് വരുന്നത്. സത്യത്തിൽ മാലിക്കി മദ്ഹബിൽപ്പെട്ട ഒരു സുന്നി കോൺസെപ്റ്റുള്ള ഒരു രാജ്യമാണ് കുവൈത്ത് എന്നുള്ളൊരു രാജ്യം. ഈ രാജ്യത്ത് ഈ നിലവിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ടുമില്ല, ക്രിസ്തു മതം സ്വീകരിച്ചിട്ടുമില്ല. 2012 വന്നൊരു ഫേക്ക് വാർത്തയാണിത്. ഇത് ഇപ്പൊ എന്തിനാണ് ഇന്നലെയാണ് ഈ ഒരു ക്രിസ്ത്യൻ മിഷണറി നടത്തുന്ന ഈ ചാനലിൽ ഈ വാർത്ത വന്നത്. അപ്പോൾ ഇതൊരു പക്ഷേ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാവാം, ഇതിൻ്റെ വലയിൽ മുസ്ലിങ്ങൾ വീഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് മതങ്ങൾ തമ്മിൽ തല്ലുകൂടുമല്ലോ. ക്രിസ്തു മതം അവരുടെ സന്തോഷമായിട്ട് ക്രിസ്ത്യാനികൾ പോകട്ടെ, മുസ്ലിങ്ങൾ അവരുടെ സന്തോഷമായിട്ട് അവർ പോകട്ടെ. ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറുന്നുണ്ടെങ്കിൽ അവൻക്കത് വിധിച്ചിട്ടില്ല എന്നുള്ളതാണ്, അവൻക്ക് മറ്റൊന്നാണ് വിധിച്ചത്. ഓക്കെ, അതിന് പരസ്പരം അതിൻ്റെ പേരിൽ തല്ലുകൂടാനോ വഴക്ക് കൂടാനോ ഞാനാണ് കേവൻ നീ മോശം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പം ഇതൊരു വ്യാജ വാർത്തയാണ്. അപ്പോൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ ഇത്തരമൊരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ഇതൊരു പക്ക വ്യാജ വാർത്തയാണ്. ഇങ്ങനെ ഒരു കുവൈത്ത് രാജകുമാരൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ക്രിസ്തു മതം സ്വീകരിച്ചിട്ടില്ല. ഇനി അങ്ങനെ സ്വീകരിച്ചു വിചാരിക്കുക, അത്ഭുതവുമില്ല. ഉബൈദുള്ളക്ക് മതം മാറാൻ പറ്റുമെങ്കിൽ മാറിക്കൂടാ. അള്ളാഹ് ഹിദായത്ത് നൽകാത്തതിന് നമ്മളെ പഴി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ഒരു വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി, മുഹറത്തിന്റെ പ്രത്യേകതകൾ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു രാജാവാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ രാജാവായിരുന്നു ഉമ്മു ഹബീബയുടെ സഹോദരൻ. ആരാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹായുടെ ആ ഒരു സഹോദരൻ എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.